നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി ഗ്രൂപ്പ് ഓഹരികൾ തിരികെ കയറി. വെള്ളിയാഴ്ചയിലെ കനത്ത ഇടിവിന് ശേഷം അദാനി ഗ്രൂപ്പ് ഓഹരികൾ ശക്തമായ കരകയറ്റം നടത്തി. ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസ് ഇന്ന് അഞ്ച് ശതമാനത്തിലേറെ ഉയർന്നു. ഗൗതം അദാനിക്കും അനന്തരവൻ സാഗർ അദാനിക്കും summons അയക്കുന്നതിന് U S Securities and Exchange Commission American കോടതിയുടെ അനുമതി തേടിയെന്ന റിപ്പോർട്ടിനെ തുടർന്ന് വെള്ളിയാഴ്ച അദാനി ഗ്രൂപ്പ് ഓഹരികൾ പതിനാല് ശതമാനം വരെ ഇടിവ് നേരിട്ടിരുന്നു. summons അയക്കുവാനുള്ള നീക്കം സംബന്ധിച്ച് U S Securities and Exchange കമ്മീഷനുമായി അദാനി ഗ്രൂപ്പ് ചർച്ച നടത്തുമെന്ന വാർത്തയാണ് ഓഹരികൾ തിരികെ കയറുന്നതിന് വഴിയൊരുക്കിയത്. ഇമെയിൽ summons അയക്കുന്നതിനുള്ള രണ്ട് അഭ്യർത്ഥനകൾ ഇന്ത്യ നിരസിച്ചതിനെ തുടർന്ന് നിലവിലുള്ള മാർഗങ്ങളിലൂടെ നടപടിക്രമം പൂർത്തിയാക്കാനാവില്ലെന്ന് U S Securities and Exchange Commission U S കോടതിയെ അറിയിച്ചതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. അദാനി ഗ്രൂപ്പ് തട്ടിപ്പ് നടത്തിയതായും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശലക്ഷം ഡോളർ കൈക്കൂലി നൽകിയതുമായുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചാണ് summons അയക്കുവാൻ നീക്കം നടത്തുന്നത്. റിപ്പോർട്ടുകളെ തുടർന്ന് ഉണ്ടായ വിൽപ്പന സമ്മർദ്ദത്തിൽ വെള്ളിയാഴ്ച അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ചോർച്ചയാണുണ്ടായത്. ഇന്ന് Adani Ports, Adani Energy Solutions, Adani Green Energy, Adani Total Gas തുടങ്ങിയ ഓഹരികൾ രണ്ട് ശതമാനം മുതൽ നാലര ശതമാനം വരെ ഉയർന്നു. സൗരോർജ വിതരണ കരാറുകൾ നേടുന്നതിനായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നാണ് അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണം. ഈ ആരോപണങ്ങൾ അദാനി ഗ്രൂപ്പ് നിഷേധിച്ചിരുന്നു. sensex മുന്നൂറ്റി ഇരുപത് പോയിന്റ് ഉയർന്നു. തുടർച്ചയായ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി ഇരുപത് പോയിന്റ് ഉയർന്ന് എൺപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലും nifty നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അറുപത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Enterprises, Axis Bank, J S W Steel, Adani Ports, Grasim Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Mahindra and Mahindra, Kotak Mahindra Bank, Asian Paints, Bajaj Finserv, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, F M C G, media, consumer durables എന്നിവ ഒഴികെ മറ്റെല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. മെറ്റൽ സൂചിക മൂന്ന് ശതമാനം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ അര ശതമാനം വീതം നേട്ടത്തിൽ ക്ലോസ് ചെയ്തു.